ഇത് മഞ്ഞപ്ര Mass Motors ആയിരുന്നു. നമ്മുടെ Honda Unicorn വണ്ടി ബി എസ് സിക്സ് മോഡലാണ്. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജന സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കൊണ്ട് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബ്രേക്ക് ഷൂ വർക്ക് ചെയ്തതിൻ്റെ ഒരു അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയുണ്ട് അതിൻ്റെ ഉള്ളിൽ, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തിടാം. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അതുപോലെ ചെയിനൊക്കെ നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. ചെയിൻ അത്യാവശ്യം നമുക്ക് ടൈറ്റ് ചെയ്യാൻ, ചെയിൻ കിടക്കുന്നത് പുതിയ ചെയിനാണ് കിടക്കുന്നത്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ചെയിന് ചെയിനൊക്കെ ടൈറ്റ് ചെയ്ത് നമുക്ക് ഗ്രീസ് കൊടുത്തിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ എയർ ഫിൽറ്ററിൻ്റെ നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എയർ ഫിൽറ്റർ നമുക്ക് ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ അതിൻ്റെ ബാറ്ററി കൂടിയൊക്കെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. സർവീസിൽ നമ്മൾ ബാറ്ററി ഒക്കെ ചെക്കിങ് ഉള്ളതാണ്. ഇപ്പോൾ നിലവിലിപ്പോൾ വണ്ടി സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോയെന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇരിക്കുന്ന ബാറ്ററി ആമറോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ബാറ്ററിയാണ് ആമറോണിൻ്റെ ഇരിക്കുന്നത്. അപ്പം ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമ്മളതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, അല്ല കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് അറിയാനാണ്. ടെസ്റ്റ് ചെയ്യുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിലവിൽ ചെറിയ വല്ല വോൾട്ട് വേരിയേഷൻ ഉണ്ടെങ്കിൽ നമുക്കത് ഈ മീറ്റർ വയ്ക്കുമ്പോൾ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ടേ കാണിക്കുള്ളൂ. അപ്പോൾ സെൽഫിൻ്റെ എന്തെങ്കിലും കൂടുതൽ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ ബാറ്ററി അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നിലവിൽ ഇപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതൊന്നും പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി മാറ്റുന്നുണ്ട്. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഡിസ്കിൻ്റെ പാഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിലെ ഡിസ്കിൻ്റെ പാഡ് നമുക്ക് ഉപയോഗിക്കാനുണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഫുള്ളൊക്കെ അതിൻ്റെ കാലിപ്പർ യൂണിറ്റൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് അയച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഒരു വേറൊരു കംപ്ലൈൻറ്റ് പറഞ്ഞ് വണ്ടി ഡിസ്കിൽ ഫ്ലൂയിഡ് ലീക്കായി പോകുന്നുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിരുന്നു. നിലവിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഈ ഫ്ലൂയിഡ് ലീക്കായിട്ട് കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ഫ്ലൂയിഡ് ചെക്ക് ചെയ്തപ്പോൾ ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ വേറെ ലീക്കോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. പക്ഷേ അത് മാത്രമല്ല, ഈ കാലിപ്പർ യൂണിറ്റ് ഒരു കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്കത് ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു കല്ലപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത നെക്സ്റ്റ് ടൈമിൽ നമുക്ക് ഈ ഡിസ്ക് പാഡ് മാറ്റുന്ന സമയത്ത് ഈ കാലിപ്പർ യൂണിറ്റ് കൂടി നമുക്കൊന്ന് മാറ്റിയിടേണ്ടി വരും കേട്ടോ. ഈ കാലിപ്പർ യൂണിറ്റ്, കാലിപ്പർ അല്ല എം സി സബ് സി ഒന്ന് മാറ്റിയിടേണ്ടി വരും. ഇത് കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ബ്രേക്ക് പിടിക്കുമ്പോൾ അത് ഒരു കല്ലപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ടൈമിൽ ആ ഡിസ്ക് പാഡ് മാറ്റുന്ന കൂട്ടത്തിൽ അതും കൂടി ഒന്ന് അഴിച്ച് മാറ്റിയിട്ട് നമുക്ക് ഈ കാലിപ്പർ യൂണിറ്റ് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. ഓക്കെ, പിന്നെ നമുക്ക് അതിൻ്റെ പ്ലഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ പ്ലഗിന് വേറെ കുഴപ്പമൊന്നുമില്ല, പ്ലഗ് നമുക്ക് ക്ലീൻ ചെയ്തിടാം. പിന്നെ വേറെ അങ്ങനെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻറ്റ് ആയിട്ടില്ല. മെയിനായിട്ട് ഇപ്പോൾ ആ ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഡിസ്ക് അത് നെക്സ്റ്റ് ടൈമിൽ ചെയ്താൽ മതി. ആ ഡിസ്ക് പാഡ് മാറ്റുന്ന കൂട്ടത്തിൽ ചെയ്താൽ മതി. പിന്നെ ഈ സർവീസ് തന്നെ ഉള്ളൂ. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്ത് തരുന്ന വർക്കിനുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.